അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ദുനിയാവിലെ ജീവിതം നിർബന്ധമായും അത് അവസാനിക്കാനുള്ളതാണ്. നമ്മൾ ആരായാലും പലതും നേടിയെന്ന് അവകാശപ്പെട്ടാലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ നമുക്ക് മുമ്പിൽ ഒരു മാർഗവുമില്ല. ശേഷം വരാനിരിക്കുന്നത് അനന്തമായ ബർസഖും അതിലും വിശാലമായ ജീവിതാനുഭവങ്ങളുമാണ്. എന്നാൽ അവിടങ്ങളിലൊന്നും എന്തെങ്കിലുമൊക്കെ അധ്വാനിച്ച് നേടിയെടുത്ത് മുന്നേറുവാനുള്ള അവസരങ്ങൾ നമുക്ക് ഒരാൾക്കുമില്ല. അതുള്ളത് ഈ ഭൂമിയുടെ പരപ്പിൽ എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമാണ്. അതിൽ തന്നെ നമുക്കോരോരുത്തർക്കും അനുവദിക്കപ്പെട്ടത് ധാരാളം കഴിഞ്ഞുപോയി. ഇനിയെത്ര നിമിഷങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനത്തിലാണ്. ഈ സന്ദർഭത്തിൽ സൽക്കർമ്മങ്ങളുടെ കാര്യത്തിൽ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യത്തിൽ വിശ്രമിക്കാതെ നമ്മൾ കഷ്ടപ്പെട്ടാൽ അന്ത്യശ്വാസം നിലക്കുന്നതോടുകൂടി ഒട്ടും കഷ്ടപ്പെടാതെ വിശ്രമിക്കുവാനും ആസ്വാദ്യകരമായ ജീവിതാനുഭവങ്ങളൊക്കെ കിട്ടാനുള്ള അവസരങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. മഹാനായ സ്വഹാബി അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇർതഹലത്തി ദുനിയ മുദ്ബിറത്തൻ, ദുനിയാവ് നമ്മളിൽ നിന്ന് അങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. വർത്തഹലത്തിൽ ആഖിറത്തു മുഖബിലത്തൻ, ഇനി നമുക്ക് മുമ്പിലേക്ക് വരാനുള്ളത്, നമുക്ക് ആലോചിക്കുവാനുള്ളത്, നമുക്ക് കടന്നു പോകാനുള്ളത് പരലോകമാണ്. വലിക്കുല്ലി വാഹിദത്തിൻ മിൻഹുമ ബനുൻ ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ, അതിന് ഓരോന്നിനും വേണ്ടി പ്രവർത്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. നിങ്ങൾ ആഖിറത്തിനു വേണ്ടി, മരണാനന്തര ജീവിതത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരായിക്കൊണ്ട് നിങ്ങൾ മാറണം. വലാ തകൂനു മിൻ അബ്നാഇ ദുനിയ, ദുനിയാവിന് വേണ്ടി മാത്രം കഷ്ടപ്പെടുന്ന, അതിൻ്റെ കാര്യങ്ങൾ മാത്രം ആലോചിക്കുന്ന ആളുകളായി നിങ്ങൾ മാറരുത്. ഫഇന്നൽ യൗമ അമലുൻ, ഇന്ന് അമലുകളുടെ വിശ്രമിക്കാതെ കഷ്ടപ്പെടുന്ന അതിനുവേണ്ടിയുള്ള ദിവസങ്ങളുടെ അവസരങ്ങളാണ്. വലാ ഹിസാബുൻ, ഇന്ന് ചോദ്യം ചെയ്യലുകളില്ല. ഇപ്പോൾ നമ്മളുടെ പ്രവർത്തനത്തിൻ്റെ മേഖലയാണ്. വഅദൻ, എന്നാൽ നാളെയോ ഹിസാബുൻ, അവിടെ വിചാരണയാണ്. വല അമലുൻ, അവിടെ എന്തെങ്കിലും പ്രവർത്തിച്ച് എന്തെങ്കിലും അതൊക്കെ നേടാമെന്ന് വെച്ചാൽ അതിനുള്ള അവസരങ്ങളില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒരു ആത്മപരിശോധന നടത്തുകയും സൽക്കർമ്മങ്ങൾ എത്ര ഓരോ ദിവസവും കൂടുതൽ ചെയ്യാമെന്ന ആലോചനയാണ് ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നമുക്ക് സ്വന്തം കാര്യത്തിൽ ചെയ്തു വെക്കാനുള്ള ഏറ്റവും വലിയ കർമ്മം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ആരെങ്കിലും ഒരു മുഅ്മിനായിക്കൊണ്ട്, അതാണാകട്ടെ പെണ്ണാകട്ടെ, അവൻ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബത്തൻ വല നജ്സിയന്നഹും അജ്റഹും ബി അഹ്സനി മാ കാനൂ യഅമലൂൻ. അള്ളാഹു ഈ ദുനിയാവിൽ തന്നെ അവന് നല്ലൊരു ജീവിതം നൽകും. മാത്രവുമല്ല പരലോകത്ത് അവൻ പ്രവർത്തിച്ചതനുസരിച്ച് വലിയ പ്രതിഫലത്തിൻ്റെ നല്ല ഒരു ലോകത്തേക്ക് അള്ളാഹു നമ്മളെ ആനയിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദത്തുൻ വലാ യർഹഖു വുജൂഹഹും ഖത്തറുൻ വലാ ദില്ലത്തുൻ ഉലൈക അസ്ഹാബുൽ ജന്ന ഹും ഫീഹാ ഖാലിദുൻ. സുകൃതം ചെയ്ത ആളുകൾക്ക് ഏറ്റവും ഉത്തമമായ പ്രതിഫലവും കൂടുതൽ നേട്ടവുമുണ്ട്. എന്തെങ്കിലുമൊക്കെ ഇരുളോ അപമാനമോ അവരുടെ മുഖത്തെ തീണ്ടുകയില്ല. അവരാകുന്നു സ്വർഗാവകാശികൾ, അവരതിൽ നിത്യവാസികളായിരിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ കഹഫിലൂടെ പറഞ്ഞത്. ഇന്നാ ജഅൽനാ മാ അലൽ അർദി സീനത്തൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. ഏറ്റവും നല്ലത് എന്തു പ്രവർത്തിക്കുന്നു എന്ന് പരീക്ഷിക്കുവാനുള്ള ഒരു അവസരമായി കൊണ്ടാണ് ഈ ദുനിയാവിനെ അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ധാരാളമായി അധ്വാനിക്കുവാനും ഈ ദിനങ്ങളെ, ദിവസങ്ങളെ, നമുക്ക് കിട്ടിയ അവസരങ്ങളെ ഉപയോഗപ്പെടുത്തി മരണാനന്തര ജീവിതത്തിലേക്ക് വേണ്ടത്, നമ്മുടെ പരലോകത്തേക്ക് വേണ്ടത് പരമാവധി ഒരുമിച്ച് കൂട്ടി വെക്കുവാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi.
Peace Radio. Tune to reality.